അങ്ങോട്ട് പോവാം. അത് ഒരു മുകൾ തട്ടാണ്. ഇവിടെ ഈ റിസോർട്ടിൽ ഒക്കെ കാണുന്ന,
പിന്നെ പിന്നെ ഓണത്തിന് ഡ്രസ്സ് എടുക്കണ്ടേ?
പക്ഷേ എനിക്കിപ്പോൾ എല്ലാവർക്കും
ഓണായില്ലേ, കുട്ടികൾക്ക് എന്തെങ്കിലും എടുക്കണ്ടേ?
വീട്ടിൽ അവരുടെ ഒരു മേൽവിലാസം അവർ എന്നേക്കുമായ സാധിക്കും.
ഫ്ലിപ്കാർട്ട് ഫ്ലിപ്കാർട്ട് അത് നമുക്കേ പുറത്ത് പോകാഞ്ഞാ പോരെ, കടകളിൽ കയറാഞ്ഞാ പോരെ, നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാം.
എന്നാൽ ഇവിടെ പ്രോപ്പർട്ടി എന്ന് പറയാൻ
അപ്പൊ അവരാരും കാണൂലല്ലോ.
എന്ത് ഓൺലൈൻ? ഓൺലൈൻ അത്ര ഓൺലൈൻ. ഈ ഇത്രയും പ്രശ്നങ്ങളുണ്ടായപ്പോ എവിടെ പോയിരുന്നു ഈ ഓൺലൈൻകാരൊക്കെ? ഒറ്റ രൂപയുടെ സാധനം ഇനി ഓൺലൈനിൽ വാങ്ങണ്ട. നാട്ടുകാരറിയാണെങ്കിൽ അറിയട്ടെ, സാധനം വാങ്ങുകയാണെങ്കിൽ പാവപ്പെട്ട ആൾക്കാർക്ക് ഇത്രയും സഹായം ചെയ്ത് വ്യാപാരികളുടെ അടുത്ത് തന്നെ പോയി വാങ്ങണം. അല്ലാതെ ഓൺലൈൻകാരും ഇത്രയും ദുരിതം അനുഭവിച്ചവർക്ക് ഒരു സഹായം ചെയ്യാൻ വന്നിട്ടില്ല.
ഒട്ടും സേഫായ സ്ഥലമേ അല്ല എന്നതാണ്. ഒരുപാട് പേര് ചേർന്നുണ്ടാക്കിയ ഒരു റിസോർട്ടാണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
പിന്നെ എന്തിനാണ് ഇപ്പൊ നമ്മൾ അവരുടെ അടുത്ത് ഇത് പർച്ചേസ് ചെയ്യണത്? ഇല്ലെങ്കിൽ പിന്നെ ഓണം വേണ്ടാന്ന് വെക്കണം. നമ്മൾ അവരുടെ ഒപ്പം കൂടുക, അത്രേ ഉള്ളൂ.
അവർക്ക് ഇന്ന്
ആ വേണ്ട വേണ്ട വേണ്ട, എടുക്കുന്നില്ല എടുക്കുന്നില്ല എടുക്കുന്നില്ല.
അടക്കം
ഇനി നമ്മൾ എന്തെടുക്കുകയാണെങ്കിലും നമ്മൾ ഇപ്രാവശ്യം എന്തായാലും എടുക്കുന്നില്ല. എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെയുള്ള കടകളിൽ നിന്ന് തന്നെ എടുക്കുള്ളൂ.
പോകുമ്പോൾ അവിടെയും നമുക്ക് വളരെ വൃത്തിയായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്ത്
നിർത്ത്, നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുക്കണ്ട കേട്ടോ, നമുക്ക് കടയിൽ പോയി എടുക്കാം. അമ്മ പറഞ്ഞത് കറക്റ്റാ.
കിച്ചൺ ഉണ്ട്,
ഇപ്പൊ കണ്ടില്ലേ ഈ ദുരന്തം വന്നില്ലേ, നമ്മുടെ വയനാട് ഇപ്പൊ ഈ ദുരന്തം വന്ന്. ഏഹ് ഈ ദുരന്തം മാത്രമല്ല, ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായത് പ്രളയം ഉണ്ടായത്, നമ്മൾ എറണാകുളത്തുണ്ടായ എല്ലാ പ്രളയം, എന്തൊരു ദുരന്തം ആയിക്കോട്ടെ ഉണ്ടാവുന്നത്, അവിടെ ഏറ്റവും കൂടുതൽ സഹായങ്ങൾ എത്തിക്കുന്ന ആരാ? സന്നദ്ധ സംഘടനകളും നമ്മളെ വ്യാപാരി വ്യവസായി ടീമുമാണ്. അതായത് ചെറിയ ചെറുകിട കച്ചവടക്കാരാണ്. ചെറുകിട കച്ചക്കാർ കച്ചവടക്കാർ എന്ന് പറയുമ്പോൾ ടെക്സ്റ്റൈൽസ്, ചെറിയ ടെക്സ്റ്റൈൽസ്, ടെക്സ്റ്റൈൽസ് പോലത്തെ ടെക്സ്റ്റൈൽസ്, പിന്നെ ചെറിയ കടകൾ, അങ്ങനെയുള്ള വ്യാപാര മേഖലയിലുള്ള ആൾക്കാരാണ് നമുക്ക് ഈ പറയുന്ന എല്ലായിടത്തും കൃത്യമായിട്ട് സാധനങ്ങൾ, അതായത് എന്താ വേണ്ടത് വെച്ചാൽ അവർ രണ്ട് അവരെ അവർ എത്ര നഷ്ടം വന്നാലും സാരില്ല, നമ്മൾ അവർ അകമഴിഞ്ഞ് സഹായിക്കും.
ആൾക്കാരാണെങ്കിലോ നാല് മാസമായിട്ടുള്ളൂ.
അപ്പം ഇനി മേലിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ അതുപോലുള്ള സൈറ്റുകൾ നമ്മൾ തീർത്തും ബഹിഷ്കരിക്കണം.
അനസ് അല്ലേ? അനസ് അനസിന്റെ
ഏഹ് ഇനി നമ്മൾ ഒരിക്കലും
സ്റ്റാഫ് ഉണ്ടായിരുന്നു.
ഫ്ലിപ്കാർട്ട്, ആമസോൺ
കിച്ചണിൽ
ആ
ഒന്നും.
അതെ, അനിൽ.
മേടിക്കില്ല. നമ്മൾ ഇവിടെയുള്ള കടകളിൽ നിന്നാണ് ഇനി എന്ത് സാധനം മേടിക്കുള്ളൂ.
പുള്ളി.